ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സബന്യാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂരി, മസാല ദോശ, സാൻഡ്വിച്ച് എന്നിവയ്ക്ക് വേണ്ടി പലപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ഇനമാണ് ഉരുളക്കിഴങ്ങ് മസാല. ഉരുളക്കിഴങ്ങിനൊപ്പം ക്യാരറ്റ്, ബീട്രൂട്ട് അല്ലെങ്കിൽ ഗ്രീൻ പീസ് പോലുള്ള മറ്റ് പച്ചക്കറികൾ ചേർക്കുമ്പോഴായിരിക്കും എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒന്നാണ് ബീറ്റ്റൂട്ട് ഉരുളക്കിഴങ്ങ് മസാല. ബീറ്റ്റൂട്ട് ചേർക്കുമ്പോൾ വിഭവത്തിന് നല്ല രുചിയും ചുവപ്പ് നിറവും നൽകുന്നു. ബീറ്റ്റൂട്ട് ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇങ്ങനൊരു മസാലക്കറി ഉണ്ടാക്കിയാൽ ഇഷ്ടപ്പെടും. ബ്രേക്ക്ഫാസ്റ്റിനായാലും ചോറിനായാലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ബീറ്റ്റൂട്ട് ഉരുളക്കിഴങ്ങ് മസാല. അപ്പോൾ ഇന്നത്തെ ഡിഷ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മസാലക്കറിക്ക് ആവശ്യമായിട്ടുള്ളത് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങുമാണ്. അപ്പം ഞാനിവിടെ ബീട്രൂട്ടിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. 3 ഉരുളക്കിഴങ്ങുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാനിവിടെ ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും തൊലിയൊക്കെ ചെത്തി നന്നായി കഴുകിയെടുത്ത് ഇതുപോലെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില. സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഞാനിവിടെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മസാലക്കറി ഉണ്ടാക്കുന്നത് പ്രഷർ കുക്കറിലാണ്. അതുകൊണ്ട് തന്നെ സവാളയൊന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പ്രഷർ കുക്കറിലേക്ക് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, സവാള, പച്ചമുളക്, ഇഞ്ചി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലക്കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഒരു 4 വിസിൽ വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇതുപോലെ 4 വിസിൽ വന്നിട്ടുണ്ട്. ഇതിലെ പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷം തുറന്നു കൊടുക്കാം. നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഗ്രാമ്പു, പട്ട എന്നിവ പൊടിച്ചെടുത്തതാണ്. കൂടെ 1/4 ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മല്ലിയിലയുമാണ്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഞാൻ ഈ മസാലക്കറി തയ്യാറാക്കുന്നത് തേങ്ങ അരക്കാതെയാണ്. തേങ്ങ അരച്ചില്ലെങ്കിലും നമ്മുടെ ഈ മസാലക്കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും. ഇനി തേങ്ങാപ്പാലൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറിക്ക് കൂടുതൽ രുചിയുണ്ടാവും.
നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ചു കൊടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. ചൂടാവുമ്പോഴേക്കും നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ കടുകാണ്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് കറിയിലേക്ക് താളിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ഉരുളക്കിഴങ്ങ് മസാല റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണിത്. തേങ്ങയൊന്നും അരച്ച് ചേർക്കാത്ത ഒരു കറിയാണിത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയും കൂടിയാണിത്. എന്നും ഒരേ കറിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ വെറൈറ്റി ആയിട്ട് കറി ഉണ്ടാക്കി നോക്കിയാൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. നമുക്ക് ഈ പുട്ടിനൊപ്പം നമ്മുടെ ഈ ബീറ്റ്റൂട്ട് ഉരുളക്കിഴങ്ങ് മസാലക്കറി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതും കൂട്ടി നമ്മുടെ പുട്ടൊക്കെ ഒന്ന് കുഴച്ച് കഴിച്ചു നോക്കിയാലുണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ ഇന്നത്തെ ഈ ബീറ്റ്റൂട്ട് ഉരുളക്കിഴങ്ങ് മസാലക്കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyasvlog.